ഹായ്. ഇപ്പം നമുക്കറിയാം, നമ്മൾക്ക് പ്രിയപ്പെട്ടവരെന്ന് തോന്നുന്ന ചില ആൾക്കാരുണ്ടാവും. അപ്പോൾ ഈ പ്രിയപ്പെട്ട ആൾക്കാരുടെ അറ്റൻഷൻ എപ്പോഴും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ നമ്മൾ പ്രതീക്ഷിക്കും, അല്ലെങ്കിൽ നിരന്തരം അതാവും നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ചില പ്രത്യേക സാഹചര്യത്തിൽ അല്ലെങ്കിൽ അവർ ചില എന്താ പറയുക അപരിചിതരായ ആൾക്കാർക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ അറ്റൻഷൻ കൊടുക്കുമ്പം നമ്മുടെ ഉള്ളിൽ ഫസ്റ്റ് വർക്ക് ചെയ്യുക നമ്മളെ ഈഗോ, ഓ അവരത് ചെയ്യാൻ പാടില്ല എന്ന്. പക്ഷെ അവിടെ നമ്മൾ തിരിച്ചറിവ് അപ്ലൈ ചെയ്യുമ്പം നമ്മളുമായിട്ടുള്ള ആ നല്ല ബന്ധം അവർക്കുള്ളത് കൊണ്ടാണ് ആ നല്ല ബന്ധത്തിൽ അവർ മറ്റൊരാളെ കൂടി അല്ലെങ്കിൽ അവരെ പോലെ അവർക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ നമ്മൾ ആ ഭാഗത്ത് നമുക്ക് കാം ആൻഡ് ക്വയറ്റിൽ നമ്മളെ കൈകാര്യം ചെയ്യാൻ സാധിച്ചാൽ പിന്നെ അങ്ങനെ ഒരു സിറ്റുവേഷൻ നമുക്ക് ഉണ്ടാവുകയില്ല. ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്ന് നമ്മൾ ബ്യൂട്ടിഫുള്ളായിട്ട് ട്രാൻസെൻഡ് ചെയ്തിട്ടുണ്ടാവും. അതാണ് അതിന്റെ ബ്യൂട്ടി.